Edu Vibes അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. K TET എക്സാമുമായി ബന്ധപ്പെട്ട് സൈക്കോളജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. LEARNING THEORIES എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സൈക്കോളജി സിലബസ് എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് LEARNING THEORIES എന്ന് പറയുന്നത്. ഈ ഒരു LEARNING THEORIES എന്നുള്ളതിൽ ഒരൊറ്റ തിയറി മാത്രമല്ല, ഒരുപാട് തിയറീസ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഈ ഒരു LEARNING THEORIESിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. ഓക്കെ, അപ്പോൾ LEARNING THEORIESിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. തുടർന്ന് അങ്ങോട്ട് ഓരോ ദിവസവും നമ്മൾ മറ്റ് എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട LEARNING THEORIESും മറ്റു കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു LEARNING THEORIES എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ സാധിക്കും. പിയാഷെയുടെ തിയറി ചോദിക്കാറുണ്ട്, ഡേവിഡ് ഒസബലിൻ്റെ തിയറി വരാറുണ്ട്, അതുപോലെ ബ്രൂണറിൻ്റെ തിയറി വരാറുണ്ട്, അല്ലെങ്കിൽ ലെ വൈഗോട്സ്കിയുടെ തിയറീസുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് LEARNING THEORIES എന്ന് പറയുന്നത്. ഫസ്റ്റ് വൺ, ഈ LEARNING THEORIESിൽ പ്രധാനമായിട്ടും മൂന്നോ നാലോ ഡിവിഷൻസ് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. ആ മൂന്നോ നാലോ ഡിവിഷൻസ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതൊക്കെയാണ്? First one, behavioural learning theory, behavioural learning theory, cognitive learning theory, constructivist learning theory, social learning theory, experiential learning theory. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇവ ഇതിൽ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് മൂന്ന് നാലെണ്ണമാണ്. അതായത് behavioural learning theory, cognitive learning theory, constructivist learning theory and social learning theory. Okay, അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തുകൂടെ പഠിച്ചു പോകാം? എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് തിയറി കൂടെ നമുക്ക് പഠിച്ചു പോകാം. പ്രധാനമായിട്ടും behavioural, cognitive, constructivist, social learning theory, അതുപോലെ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് തിയറി. ഓക്കെ, എന്താണ് ഇവ ഓരോന്നും എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എന്താണ് ബിഹേവിയറൽ ലേണിംഗ് തിയറി, അല്ലെങ്കിൽ എന്താണ് ബിഹേവിയറിസം, ഇത്തരം കോൺസെപ്റ്റുകളാണ്, അല്ലെങ്കിൽ എന്താണ് കൺസ്ട്രക്റ്റിവിസം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം എന്താണ് ബിഹേവിയറിസം എന്ന് പറയുന്നത്? ബിഹേവിയർ ലേണിംഗ് തിയറി പഠിക്കുന്നതിന് മുന്നേ എന്താണ് ബിഹേവിയറിസം എന്ന് പഠിക്കാം. വ്യവഹാരവാദം. ബിഹേവിയറിസം എന്ന് പറയുന്നത് വ്യവഹാരവാദം. ഓക്കെ, അപ്പോൾ ആരാണ് ഫാദർ ഓഫ് ബിഹേവിയറിസം ആയിട്ട് അറിയപ്പെടുന്നത്? ജെ ബി വാട്സൺ ആണ്. ജെ ബി വാട്സൺ ആണ് ഫാദർ ഓഫ് ബിഹേവിയറിസം ആയിട്ട് അറിയപ്പെടുന്നത്. ഓക്കെ, ജെ ബി വാട്സൺ ആണ് ഫാദർ ഓഫ് ബിഹേവിയറിസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ നമുക്കറിയാം സൈക്കോളജി എന്ന വേർഡ് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്? സൈക്ക് ആൻഡ് ലോഗോസ് എന്ന രണ്ട് വാക്കിൽ നിന്നാണ് ഈ ഒരു സൈക്കോളജി, ആത്മാവിൻ്റെ ശാസ്ത്രം എന്ന് ഈ ഒരു വേർഡ് വന്നിട്ടുള്ളത്. Psyche and logos. Okay, നമുക്കറിയാം ബിഹേവിയറിസത്തിൻ്റെ വക്താവായിട്ട് അല്ലെങ്കിൽ ഫാദറായിട്ട് അറിയപ്പെടുന്നത് ജെ ബി വാട്സൺ ആണ്. അപ്പം എന്താണ് ബിഹേവിയറിസം, എന്താണ് കൺസ്ട്രക്റ്റിവിസം, എന്താണ് ഈ ഒരു എന്താണ് ജെസ്റ്റാൾട്ടിസം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് എന്താണ് ഇവ ഓരോന്നും എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരും വീഡിയോസിൽ ഡിസ്കസ് ചെയ്യും. അതായത് അപ്രോച്ചസ് ടു സൈക്കോളജി എന്ന് പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് ടോപ്പിക്ക് നമ്മൾ ചെയ്യും. അതിൽ ഈ ഓരോ അപ്രോച്ചുകളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഓരോ ലേണിംഗ് തിയറീസിലും ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. എന്താണ് ബിഹേവിയറിസം, എന്താണ് കോഗ്നിറ്റീവിസം, എന്താണ് കൺസ്ട്രക്റ്റിവിസം എന്നുള്ളത്. ഓക്കെ, ഇവിടെ വ്യവഹാരവാദം എന്ന ആ ഒരു ആശയം ആദ്യം മുന്നോട്ട് വെച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് പിൽസ്ബെറിയാണ്. ആരാണ്? പിൽസ്ബെറിയാണ്. ജെ ബി വാട്സൺ അല്ല, പിൽസ്ബെറിയാണ്. പിൽസ്ബെറിയാണ് ഇങ്ങനെ ഒരു ആശയം, ബിഹേവിയറിസം എന്ന ആശയം ഫസ്റ്റ് മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇതിനെ ഏറ്റവും കൂടുതൽ പോപ്പുലറൈസ് ചെയ്തത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇതിനെ പ്രചരിപ്പിച്ചത് ആരാണ്? അത് ജെ ബി വാട്സൺ ആണ്. അതുകൊണ്ടാണ് അദ്ദേഹം ബിഹേവിയറിസത്തിൻ്റെ ഫാദറായിട്ട് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ബിഹേവിയറിസ്റ്റ് ലേണിംഗ് തിയറിയിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുന്ന ലേണിംഗ് തിയറീസ് ഒന്ന് പാവ്ലോവ്, പാവ്ലോവിൻ്റെ ക്ലാസിക്കൽ കണ്ടീഷനിങ്, അതുപോലെ സ്കിന്നറിൻ്റെ ഓപ്പറൻറ്റ് കണ്ടീഷനിങ്, തോണ്ടേക്കിൻ്റെ ട്രയൽ ആൻഡ് എറർ തിയറി, അതുപോലെ ഹള്ളിൻ്റെ പ്രബലന സിദ്ധാന്തം അഥവാ റീഇൻഫോഴ്സ്മെൻറ്റ് തിയറി. ഓക്കെ, പാവ്ലോവിൻ്റെ പൗരാണിക അനുബന്ധനം, തോണ്ടേക്കിൻ്റെ ഇവിടെ ബിഹേവിയർ ലേണിംഗ് തിയറിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന തിയറീസ് ആരുടേതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. പാവ്ലോവിൻ്റെ പൗരാണിക അനുബന്ധനം, അതുപോലെ തോണ്ടേക്കിൻ്റെ ശ്രമപരാജയ സിദ്ധാന്തം, ബന്ധ ബദ്ധ ബന്ധ സിദ്ധാന്തം അതായത് തിയറി ഓഫ് കണക്ഷനിസം, സ്കിന്നറിൻ്റെ പ്രക്രിയാ അനുബന്ധനം അല്ലെങ്കിൽ പ്രവർത്തനാനുബന്ധനം അതായത് സ്കിന്നറിൻ്റെ ഓപ്പറൻറ്റ് കണ്ടീഷനിങ്, അതുപോലെ ഹള്ളിൻ്റെ പ്രബലന സിദ്ധാന്തം അഥവാ റീഇൻഫോഴ്സ്മെൻറ്റ് തിയറി. ഇതാണ് ബിഹേവിയറിസ്റ്റ് ലേണിംഗ് തിയറീസിൽ ഉൾപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തിയറികൾ. അപ്പോൾ ഇവിടെ എന്താണ് ബിഹേവിയറിസം എന്ന് ചോദിച്ചാൽ, ഇത് സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ ഈ ബിഹേവിയറിസ്റ്റുകൾ വിശ്വസിച്ചിരുന്നത് അല്ലെങ്കിൽ അവർ അഭിപ്രായപ്പെട്ടിരുന്നത് psychology needed to study only things that could be measured and quantified to be more scientific. ഇവിടെ ഈ സൈക്കോളജിസ്റ്റുകൾ, അതായത് സൈക്കോളജിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ബിഹേവിയറിസ്റ്റുകൾ ഏറ്റവും പ്രധാനമായിട്ട് അവർ ആർഗ്യൂ ചെയ്തിരുന്നത് അല്ലെങ്കിൽ അവർ വാദിച്ചിരുന്നത് എന്താണ് സൈക്കോളജിയിൽ പഠിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് പഠിപ്പിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് അവർ പറഞ്ഞത്, മനഃശാസ്ത്രത്തിന് അതായത് സൈക്കോളജിക്ക് കൂടുതൽ ശാസ്ത്രീയമായി അളക്കാനും അതുപോലെ കണക്കാക്കാനും കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ പഠിക്കേണ്ടതുള്ളൂ എന്ന് വാദിച്ചവരാണ് ഈ ബിഹേവിയറിസ്റ്റുകൾ. Need needed to study only things that could be measured and quantified to be more scientific. Okay, അപ്പം ഇങ്ങനെ അളക്കാനും അതുപോലെ എന്താണ് കണക്കാക്കാനും സാധിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പഠിച്ചാൽ മതി എന്ന് പറയുന്ന ആളുകളാണ് ആര്? ബിഹേവിയറിസ്റ്റുകൾ. ഓക്കെ, അപ്പോൾ ആളുകൾ എങ്ങനെ പെരുമാറുന്നു അതുപോലെ എന്തുകൊണ്ടാണെന്നും വിശദീകരിക്കാൻ വ്യത്യം വ്യത്യസ്തമായിട്ടുള്ള ഇങ്ങനെയുള്ള ബിഹേവിയറിസ്റ്റ് തിയറീസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട തിയറീസാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പാവ്ലോവ്, തോൺഡൈക്ക്, സ്കിന്നർ, ഹള്ള് ഇവരൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു തിയറിയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ ഈ ബിഹേവിയറൽ സിദ്ധാന്തങ്ങൾ, അതായത് ഈ ഒരു learning theories, behavioural learning theories പഠന പ്രക്രിയയിലെ, അതായത് ലേണിംഗ് പ്രോസസ്സിലെ എൻവയോൺമെൻറ്റിനാണ് ഏറ്റവും കൂടുതൽ ഇൻവ എന്താണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പാരിസ്ഥിതിക സ്വാധീനത്തിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പാരിസ്ഥിതിക സ്വാധീനത്തിൽ ഈ അസോസിയേഷനുകൾ അല്ലെങ്കിൽ ബലപ്പെടുത്തുകൾ ബലപ്പെടുത്തലുകൾ, ശിക്ഷകൾ ഇവയാണ് ഇവ പ്രധാനമായിട്ടും ഡീൽ ചെയ്യുന്ന കാര്യങ്ങൾ. എന്താണ് എൻവയോൺമെൻറ്റൽ ഇൻഫ്ലുവൻസസിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? Associations, reinforcement, punishment. Okay, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബിഹേവിയറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ വരുന്ന പ്രധാന തിയറിയാണ് ക്ലാസിക്കൽ കണ്ടീഷനിങ്, പാവ്ലോവ്, സ്കിന്നറിൻ്റെ ഓപ്പറൻ്റ് കണ്ടീഷനിങ് ഒക്കെ. അപ്പോൾ ഈ ഓരോ തിയറിയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. കാരണം ഈ തിയറീസ് നമുക്ക് ലേണിംഗ് തിയറീസ് ഓരോന്നും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ വരും ക്ലാസ്സുകളിൽ നമ്മൾ ചെയ്യും. ഇപ്പോൾ ഇവിടെ ജസ്റ്റ് നമ്മൾ ഓരോന്നും പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. Okay, next constructivist learning theories. എന്താണ് constructivist learning theories? The constructivist approach to learning characterises learners as active participants. ഇവിടെ എന്താണ്? ലേണേഴ്സ് വളരെ ആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പൻസ് ആണ്. അതുപോലെ in the process who play a role in constructing their knowledge. അവർ ആ ഒരു നോളേജ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ അവരാരാണ്? ആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പൻസ് ആണ് എന്നാണ് പറയുന്നത്. കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ചിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പൻസ് ആവുന്നത് ആരാണ്? സ്റ്റുഡൻസ് ആണ്. സ്റ്റുഡൻസ് അവിടെ ആരാണ്? ആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പൻസ് ആണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ ഈ ഒരു കൊഗ്നിറ്റീവ് സോറി ഈ ഒരു കൺസ്ട്രക്റ്റിവിസ്റ്റ് ലേണിംഗ് സ്ട്രാറ്റജിയിൽ നമ്മൾ എടുത്തു പറയുന്ന തിയറിയാണ് വൈഗോട്സ്കിയുടെ social socio cultural theory. Constructivist theories of learning were influenced by the work of psychologist Lev Vygotsky. വൈഗോട്സ്കിയുടെ ആശയങ്ങളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. Vygotsky's socio cultural theory stressed the importance of collaboration and social interaction in the learning process. Vygotskian തിയറികളിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്തിനാണ്? അതായത് കൊളാബറേഷൻ കൊളാബറേഷൻ ഈ എന്താണ് സഹവർത്തിത പഠനം, സഹകരണ പഠനം, അതുപോലെ സോഷ്യൽ ഇൻറ്ററാക്ഷൻ, സമൂഹത്തിലുള്ള കുട്ടിയുടെ ഇടപെടലിനാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നത്. വൈഗോട്സ്കിയുടെ തിയറി പറയുമ്പോൾ പഠനത്തോടുള്ള ഈ ഒരു സമീപനം അദ്ദേഹം എന്താണ് അറിവ് നിർമ്മിക്കുന്നതിൽ കുട്ടികൾക്കുള്ള പങ്ക്, പഠിതാക്കളുടെ പഠിതാക്കളെ അവരുടെ അറിവ് നിർമ്മിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ആര്? ലെ വൈഗോട്സ്കി. ഓക്കെ, മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള ലെ വൈഗോട്സ്കിയാണ് ഈ ഒരു ഇത്രയും ഇങ്ങനെയുള്ള കൺസ്ട്രക്റ്റിവിസ്റ്റ് സിദ്ധാന്തങ്ങൾ ഏറ്റവും കൂടുതൽ ആവിഷ്കരിച്ചത്. ഓക്കെ, അപ്പോൾ ഇതാണ് constructivist learning theories. Next cognitive learning theories. ഈ കോഗ്നിറ്റീവ് ലേണിംഗ് തിയറി എന്ന് പറയുമ്പോൾ the cognitive approach to learning focuses on how attention, memory and information processing contribute to the acquisition of knowledge. One of the best known cognitive learning theories is Piaget's theory of cognitive development. ഈ ഒരു കോഗ്നിറ്റീവ് ലേണിംഗ് തിയറിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി വരുന്നത് പിയാഷെയുടെ, ജീൻ പിയാഷെയുടെ തിയറിയാണ്, കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് തിയറിയാണ്. അപ്പോൾ ഇവിടെ ഇവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെയാണ്? How attention, memory and information. ഈ അറ്റൻഷൻ, ഈ ഒരു ശ്രദ്ധ, അതുപോലെ കുട്ടിയുടെ ഓർമ്മ, അതുപോലെ എന്താണ് അറിവ് പ്രോസസ്സിങ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ പ്രോസസ്സിങ് എങ്ങനെയാണ് ഒരു കുട്ടി നോളജ് അക്വയർ ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഒരു കുട്ടി വിവരങ്ങൾ അറിവ് നേടിയെടുക്കുന്നതിൽ ഈ കാര്യങ്ങൾ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു കോഗ്നിറ്റീവ് ലേണിംഗ് തിയറി ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള തിയറിയാണ് നമ്മൾ പറഞ്ഞ ജീൻ പിയാഷെയുടെ തിയറി. ജീൻ പിയാഷെയുടെ തിയറിയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും, കാരണം അത് നമ്മുടെ സിലബസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അറിവ് സമ്പാദിക്കുന്നതിന് ശ്രദ്ധ, മെമ്മറി, വിവര സംസ്കരണം അതായത് ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് ഒക്കെ എന്നിവ എങ്ങനെ എന്താണ് സംഭാവന ചെയ്യുന്നു എന്നതിലാണ് ഈ ഒരു എന്താണ് തിയറി ഫോക്കസ് ചെയ്യുന്നത്. ഏറ്റവും അറിയപ്പെടുന്ന കോഗ്നിറ്റീവ് ലേണിംഗ് തിയറിയാണ് പിയാഷെയുടെ വൈജ്ഞാനിക വികസന സിദ്ധാന്തം. ഏതാണ്? വൈജ്ഞാനിക വികസന സിദ്ധാന്തം. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിയറിയിൽ നാല് സ്റ്റേജസ് ആയിട്ട് ഈ കുട്ടിയിലുണ്ടാകുന്ന ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റെ തിയറിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഓക്കെ, അപ്പം നെക്സ്റ്റ് സോഷ്യൽ ലേണിംഗ് തിയറിയാണ്. ആരാണ് സോഷ്യൽ ലേണിംഗ് തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ആൽബർട്ട് ബന്ദൂരയാണ്. സോഷ്യൽ ലേണിംഗ് തിയറി കൊണ്ടുവന്നത് ആൽബർട്ട് ബന്ദൂരയാണ്. He suggested that much of learning take place through observation. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ കൂടുതൽ പഠനവും അല്ലെങ്കിൽ ലേണിങ്ങും സാധ്യമാകുന്നത് എങ്ങനെയാണ്? ഒബ്സർവേഷനിലൂടെയാണ് അല്ലെങ്കിൽ നിരീക്ഷണത്തിലൂടെയാണ്. Children observe the actions of those around them. കുട്ടികൾ എന്ത് ചെയ്യുന്നു? അവരുടെ ചുറ്റുപാടുമുള്ള ആളുകളെ അല്ലെങ്കിൽ അവരുമായിട്ട് ഇടപെടുന്ന ആളുകളെ കുട്ടികൾ വ്യക്തമായിട്ട് നിരീക്ഷിക്കുകയും particularly care givers and siblings, അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളെ അല്ലെങ്കിൽ അവരുമായിട്ട് ഒത്തുപോകുന്ന ആളുകളെ, അവരുമായിട്ട് കളി എന്താണ് ഇടപെടുന്ന ആളുകളെ ഇവരെന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് വാച്ച് ചെയ്യുകയും ഒബ്സർവ് ചെയ്യുകയും അതിനനുസരിച്ചിട്ട് and then imitate these behaviour behaviour ഇങ്ങനെയുള്ള ബിഹേവിയേഴ്സ്, ഇവരുടെ ബിഹേവിയേഴ്സ് എന്താണ് അനുകരിക്കുകയുമാണ് ചെയ്യുന്നത് എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ ആൽബർട്ട് ബന്ദൂര പറയുന്നത്. അതാണ് ആൽബർട്ട് ബന്ദൂരയുടെ സോഷ്യൽ ലേണിംഗ് തിയറിയുടെ ബേസിക് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. എന്താണ്? ഒബ്സർവേഷനിലൂടെയാണ് ഏറ്റവും കൂടുതൽ പഠനം നടക്കുന്നത് എന്ന് വാദിച്ച വ്യക്തിയാണ് ആൽബർട്ട് ബന്ദൂര. ഓക്കെ, കുട്ടികൾ ചുറ്റുമുള്ളവരുടെ അതായത് ചുറ്റുമുള്ളവരെ എന്താണ് വീക്ഷിക്കുന്നു, അതിലൂടെ അവരെന്ത് ചെയ്യുന്നു? അവരെ അനുകരിക്കുകയും ചെയ്യുന്നു, അവരുടെ സ്വഭാവ സവിശേഷതകൾ അനുകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സോഷ്യൽ ലേണിംഗ് തിയറിയിൽ ഏറ്റവും പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത് ഡീൽ ചെയ്യുന്ന പ്രധാനപ്പെട്ട പോയിന്റ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ലേണിംഗ് ഒക്കേഴ്സ് ത്രൂ ഒബ്സർവേഷൻ. നമ്മൾ In social learning, social ലേണിങ്ങിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് പോയിൻറ്റ്സ് ആണ് പറയുന്നത്. Learning occurs through observation. Learning നടക്കുന്നത് എങ്ങനെയാണ്? ഒബ്സർവേഷനിലൂടെയാണ് ലേണിംഗ് നടക്കുന്നത്. Observation can take place at any time. ഏത് സമയത്തും ഒബ്സർവേഷൻ നടക്കാം. Focuses on the give and take interaction between social environmental influences, social, cognitive and environmental influences. സാമൂഹികവും വൈജ്ഞാനികവും പാരിസ്ഥിതികവുമായ സ്വാധീനങ്ങൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ ഇടപെടലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു തിയറി കൂടിയാണ് എന്ത്? Social learning theory. Okay, next ആണ് experiential learning theories. This learning theory focuses on learning via hands on experience. ഇവിടെ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ സോറി നമ്മൾ ഈ ഒരു സോഷ്യൽ ലേണിംഗ് തിയറിയിൽ നമുക്ക് പറയാനുള്ള മറ്റൊരു പോയിൻ്റാണ് ബോബോഡോള് പരീക്ഷണം നടത്തിയിട്ടാണ് അദ്ദേഹം ഒരു ഈ ഒരു ഒരു സോഷ്യൽ ലേണിംഗ് തിയറി എന്താണ് ഫോം ചെയ്തത്. ബോബോഡോൾ എക്സ്പെരിമെൻറ്റ് നടത്തിയിട്ടാണ്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ തിയറിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കാം. നെക്സ്റ്റ് എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് തിയറിയാണ്. എന്താണ് പരീക്ഷണാത്മക സിദ്ധാന്തങ്ങൾ, പഠന സിദ്ധാന്തങ്ങൾ? എക്സ്പീരിയൻഷ്യൽ എക്സ്പീരിയൻഷ്യൽ അതായത് പരീക്ഷണാത്മക പഠന സിദ്ധാന്തങ്ങൾ. ഇവിടെ അനുഭവത്തിലൂടെയുള്ള പഠനത്തിനാണ് ശ്രദ്ധ കൊടുക്കുന്നത്. എന്തിനാണ്? അനുഭവത്തിലൂടെയുള്ള പഠനം അല്ലെങ്കിൽ learning via hands on experience ആണ്. The theory was formally introduced by psychologist David Kolb ആണ്, but was influenced by the works of other theorists including Jean Piaget and John Dewey. ഇവിടെ ഇങ്ങനെയൊരു എന്താണ് ഈ ഒരു എന്താണ് the theory was formally introduce ചെയ്തത് ആരാണ്? ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഡേവിഡ് കോൾബ് ആണെങ്കിലും ഈ സിദ്ധാന്തം ഔപചാരികമായി അവതരിപ്പിച്ചത് ഇദ്ദേഹമാണെങ്കിലും പിന്നെ ആരാണ്? എന്നാൽ പിയാഷെ അതുപോലെ ജോൺ ഡ്യൂവി എന്നിവരുൾപ്പെടെയുള്ള മറ്റ് സൈദ്ധാന്തികരുടെ പ്രവർത്തനങ്ങളാലാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം ജോൺ ഡ്യൂവിയും ജോൺ പി സോറി ജീൻ പിയാഷെയും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് തിയറിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ലേണിംഗ് തിയറീസിനുള്ള ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് പറഞ്ഞത്. ഇനി എന്താണ് ഓരോ ലേണിംഗ് തിയറിയെന്നും നമ്മൾ കൃത്യമായിട്ട് ക്ലാസ്സുകൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഓരോ ലേണിംഗ് തിയറിയും ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ക്ലാസ്സുകൾ എടുക്കും. ക്ലാസ്സുകൾ കൃത്യമായിട്ട് കണ്ടുപോവുക. അതുപോലെ നമ്മൾ തരുന്ന നിർദ്ദേശങ്ങളും കാര്യങ്ങളും കൃത്യമായിട്ട് ഫോളോ ചെയ്യുക.